സുഹൃത്തുക്കളെ, സംഗതി ഒരു വലിയ വിഷയമാണ്. ഇനി സംഘികളുടെ മക്കളൊക്കെ ഇനി എന്ത് ചെയ്യും എന്നൊക്കെയാണ് ഞാനിപ്പം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സംഘികളായി തന്നെ ഇരിക്കുന്ന ചില യുവാക്കളൊക്കെ ഇനി എന്ത് ചെയ്യും എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷനിലാണ്. സംഭവം വളരെ രസകരമായ കാര്യമാണ്. നമ്മുടെ വേടനെ കുറിച്ച് ഇനി ഡിഗ്രി വിദ്യാർത്ഥികൾക്ക് പഠിക്കേണ്ടി വരും. അതായത് മൈക്കിൾ ജാക്സനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പാട്ട് സംഗീതത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ റാപ്പ് സംഗീതത്തെക്കുറിച്ചും പഠിക്കുന്ന സമയത്ത് ഇങ്ങേ തലയ്ക്ക് കിടക്കുന്ന നമ്മുടെ വേടനെ കുറിച്ച് കൂടി ഡിഗ്രി ഇംഗ്ലീഷ് malayalam വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുണ്ടാകുമെന്നർത്ഥം. മാതൃഭൂമിയിൽ വന്ന വാർത്തയാണ്, സിലബസിൽ ഇനി vedan മൈക്കിൾ ജാക്സനോടൊപ്പം. എന്തായാലും റീൽസും മാതൃഭൂമിയുടെ ഫോട്ടോ ഫീച്ചറൊക്കെ ഇനി കുട്ടികൾക്ക് പഠിക്കാനുണ്ടെന്നുള്ളതാണ്. ഇതിന്ന് കണ്ണൂരിൽ നിന്ന് വന്നൊരു വാർത്തയാണ്. വാർത്ത ചുമ്മാ ഞാനൊന്ന് വായിച്ചു തരാം. ഇംഗ്ലീഷ് malayalam ബിരുദ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ഇനി സാഹിത്യകൃതികൾ മാത്രമല്ല, റീൽസും വെബ് സീരീസും പോഡ്കാസ്റ്റും ഒപ്പം വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും പാട്ടുകളും ഉണ്ടാകും. അതായത് വേടന്റെ മൈക്കിൾ ജാക്സന്റെ പാട്ടുകൾ രണ്ടും ഒരുമിച്ച് വെക്കുന്നത് എന്തോ മൈക്കിൾ ജാക്സന്റെ ഒപ്പൊക്കെ എത്തുമോ നമ്മുടെ vedan എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എത്തത്തില്ല, ഇതുവരെ എത്തിയിട്ടില്ല. രണ്ടും വെവ്വേറെ രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ റാപ്പ് സംഗീതത്തെ കുറിച്ച് പറയുമ്പോൾ അന്ന് അങ്ങണ്ട് എന്താ പറയാ, ഇംഗ്ലീഷ് നാട്ടിലുള്ള മൈക്കിൾ ജാക്സനെ മാത്രമല്ല, നമ്മുടെ കേരളത്തിലുള്ള മലയാളിയായിട്ടുള്ള അല്ലെങ്കിൽ പാതി മലയാളിയായിട്ടുള്ള നമ്മുടെ വേടനെ കുറിച്ച് കൂടി നമ്മുടെ കുട്ടികൾക്ക് പഠിക്കേണ്ടി വരുന്നു എന്നർത്ഥം. അപ്പൊ എന്തോരം ഉയരത്തിലേക്കാണ് vedan എന്ന് പറയുന്ന ഒരു പാട്ടുകാരൻ എത്തുന്നത്. പിള്ളേർ പഠിക്കുന്ന പുസ്തകത്തിലടക്കം വേടന്റെ പാട്ട് രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രമാണ്. ആ ഒരു മനുഷ്യൻ ഭൂമിയിൽ ഇല്ലാണ്ടായി പോയി കഴിഞ്ഞാലും കാലങ്ങളോളം ആ പുസ്തകത്തിൽ അതൊരു ചരിത്രമായിട്ട് അവിടെ കിടക്കും. വേടനെ കുറിച്ച് പഠിക്കാനുണ്ട് നമ്മുടെ കുട്ടികൾക്ക്. എന്ത് പഠിക്കും, എങ്ങനെ പഠിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. എന്തൊക്കെയാലും മാതൃഭൂമി ഫോട്ടോ എഡിറ്റർ മധുരാജ് പകർത്തിയ എൻഡോസൾഫാൻ ഫോട്ടോ ഫീച്ചറും ഈ സിലബസിൽ ഉണ്ടെന്ന് പറയുന്നു. വിദ്യാർത്ഥികളുടെ അഭിരുചി അഭിരുചിയും കാലഘട്ടത്തിന്റെ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടാണ് നാല് വർഷ ബിരുദ പ്രോഗ്രാം ഇനി നടത്താൻ പോകുന്നത്. കാലിക്കറ്റ് സർവകലാശാല malayalam നാലാം സെമസ്റ്ററിലാണ്, കാലിക്കറ്റിലാണ് നാലാം സെമസ്റ്ററിലാണ് റാപ്പ് ഗായകൻ വേടന്റെ പാട്ട് ഉൾപ്പെടുത്തിയത്. അടിപൊളി. വേടന്റെ പാട്ട് തന്നെയാണ് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പൊ പാട്ട് പഠിക്കുന്നതോടൊപ്പം ആ പാട്ടിലെ സാഹിത്യത്തെക്കുറിച്ച്, അതിന്റെ കവിതയെക്കുറിച്ചൊക്കെ ഗംഭീരമായിട്ട് കുട്ടികൾ പഠിക്കും. എനിക്ക് തോന്നിയത് ഈ അടുത്ത കാലഘട്ടത്ത് ഇറങ്ങിയിട്ടുള്ള ഏറ്റവും തീക്ഷ്ണമായ കവിതകളാണ് നമ്മുടെ vedan എഴുതിയിട്ടുള്ളത്. അത് അദ്ദേഹം ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ കൂടി അദ്ദേഹത്തിന് കഴിയുന്നുണ്ട് എന്നർത്ഥം. സംസ്കാര പഠനം എന്നിവയിൽ ഗായക vedan പാട്ട് ഉൾപ്പെടുത്തി കലാപഠനം, സംസ്കാര പഠനം എന്നിവയിൽ താരതമ്യ പഠനത്തിന്റെ സാധ്യതകൾ എന്ന നിലയിലാണ് vedan കടന്നു വരുന്നത്. അമേരിക്കൻ റാപ്പ് സംഗീതവുമായി malayalam ത്തിലെ റാപ്പ് സംഗീതത്തിനുള്ള താരതമ്യമാണ് നടക്കുക. അടിപൊളി കേട്ടോ. ഭൂമി ഞാൻ വാഴുന്നിടം എന്നുള്ള പാട്ടാണ് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന വേടന്റെ പാട്ടും മൈക്കിൾ ജാക്സന്റെ the don't care us, they don't care us, അവർ നമ്മളെ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്ന പാട്ടും ആണ് താരതമ്യ പഠനത്തിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് ഭൂമി ഞാൻ വാഴുന്നിടം എന്ന് പറയുന്ന ആ ഒരു പാട്ടും മൈക്കിൾ ജാക്സന്റെ പാട്ടും.
രണ്ട് പാട്ടുകളുടെയും വീഡിയോ ലിങ്ക് കൂടി അതിൽ നൽകിയിട്ടുണ്ടെന്ന് പറയുന്നു. ക്ലാസിക്കൽ കലാരൂപങ്ങളുടെ പുനരാവിഷ്കാരവുമായി ബന്ധപ്പെട്ട താരതമ്യത്തിൽ ഗൗരി ലക്ഷ്മി പാടിയ ഹിറ്റായ അജിതേ ഹരേ പൊളിയാണല്ലോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. ഏ പുതിയ പയ്യന്മാർക്ക് വേണ്ടത് എന്തൊക്കെയാണ്, അവരെങ്ങനെ സാഹിത്യത്തിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിക്കാമെന്നൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും ഗൗരി ലക്ഷ്മി പാടിയ ആ എന്താണ് ഹരേ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകൂടി, ഗൗരി എവിടെ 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 യാ അജിത ഹരേ എന്ന കഥകളി പദത്തിന്റെ വീഡിയോ ലിങ്കും നൽകിയിട്ടുണ്ട്. ഈ പാട്ടിനെ കോട്ടക്കൽ പി എസ് സി നാട്യസംഘത്തിന്റെയും മുരിങ്ങൂർ ശങ്കരൻ പോറ്റിന്റെ ക്ലാസിക്കൽ ശൈലിയിലുള്ള ആലാപനവുമാണ് താരതമ്യം ചെയ്യുന്നത്. അത് അടിപൊളി കേട്ടോ. അജിത ഹരെ ഒരു മോഡേൺ എന്താ പറയാ റാപ്പ് ബാക്കിൽ തിരികെ കയറ്റിക്കൊണ്ടാണ് നമ്മുടെ അജിത ഹരെ പാടിയിട്ടുള്ളത്. അതും ഒരുപക്ഷെ കഥകളി സംഗീതം എങ്ങനെയാണ് പാടുക അത്തരത്തിലുള്ള ഒരു ചിട്ടവട്ടങ്ങളും ഫോളോ ചെയ്ത് ചെയ്യാതെയാണ് അജിത ഹരെ നമ്മുടെ ഗൗരി ലക്ഷ്മി പാടിയിട്ടുള്ളത്. ഇതേ പാട്ടുകൾ Kottakkal P S C P S V നാട്യസംഘത്തിന്റെ മുരുകർ ശങ്കരൻ പോറ്റിയുടെയും ആലാപനുണ്ട്. ആ രണ്ടും കൂടി തമ്മിൽ എങ്ങനെയുണ്ട് എന്നൊക്കെയാണ് നോക്കുന്നത്. അജിതേ ഹരയെ കോട്ടക്കൽ മധു പാടിയതുണ്ട് കേട്ടോ. നിങ്ങൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ്. അജിതേ ഹരെ ഒരു രക്ഷയില്ല, നമുക്കൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കാന്ന് മാത്രമല്ല. എന്തായാലും എല്ലാവരുടെയും പാട്ടുകൾ അത് ഗംഭീരമാണ്. മധുവിന് ഒന്നുകൂടി എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളതാണ്. എന്തായാലും നിങ്ങൾ കേൾക്കേണ്ടത് തന്നെയാണ്. കണ്ണൂർ സർവകലാശാല ഇംഗ്ലീഷ് നാലാം സെമസ്റ്റർ ജനപ്രിയ സംസ്കാരം എന്ന പാഠത്തും വേടന്റെ പാട്ടുണ്ട്. നമ്മുടെ കാലിക്കറ്റിൽ മാത്രമല്ല കേട്ടോ, കണ്ണൂരില് കണ്ണൂരിലെ സർവകലാശാലയില് ഇംഗ്ലീഷ് നാലാം സെമസ്റ്ററിൽ ജനപ്രിയ സംസ്കാരം എന്ന പാഠഭാഗത്തും വേടന്റെ പാട്ടുണ്ട്. എന്തായാലും കൊള്ളാം കേട്ടോ. അതായത് നമ്മുടെ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. പല രീതിയിൽ ആക്രമണങ്ങളുണ്ട്. ഇന്ന് എൻ്റെ വരാൻ പോകുന്ന ഒന്ന് രണ്ട് വീഡിയോ കൂടി പുതുതായിട്ട് ചില ആളുകൾ കൂടി വേടനെ നിശബ്ദമായിട്ട് ആക്രമിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊന്ന് പൊളിക്കുക എന്ന ലക്ഷ്യം കൂടി എനിക്കുണ്ട്. വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. ഈ പറയുന്നതൊക്കെ എന്തോരം നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നടക്കാൻ പാടില്ലാത്തതാണ് എന്നുള്ളതാണ്. ഇപ്പൊ ഇനി ആളുകൾ എന്തൊക്കെ പറയുന്നറിയോ? ഇങ്ങനെ കള്ളും കഞ്ചാവ് അടിച്ച് നടക്കുന്ന ആളുകളെ പാട്ടുകളൊക്കെ ഇങ്ങനെ ഉൾപ്പെടുത്താൻ കഴിയുമോ? ഇങ്ങനെ ഒരു കഞ്ചാവ് കേസിൽപ്പെട്ട വേടെന്ന് പറയുന്ന ഒരാളെ കുറിച്ചിട്ട് എന്റെ മക്കൾ പഠിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ അടുത്ത ദിവസം തന്നെ വലിയ പ്രശ്നങ്ങൾ ഒരു പക്ഷേ കാലിക്കറ്റിലും ഒപ്പം തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലും ഉണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അല്പസ്വല്പ ബോധമുള്ള രക്ഷിതാക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓളവും ഇല്ലാത്ത ചില ആൾക്കാരൊക്കെ ചിലപ്പോ ഇതിനുള്ളിൽ കയറിയിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്റെ മകൻ എന്ത് പഠിക്കണ്ട, വേടന്റെ പാട്ട് പഠിക്കണ്ട എന്നൊക്കെ പറയുന്ന സോക്കോൾഡ് സംഘപരിവാരന്മാരും പക്ഷേ ഈ ഒരു സമരത്തിന് വേണ്ടി ഇറങ്ങാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥി സംഘങ്ങളൊക്കെ ഉണ്ടല്ലോ ബി ജെ പിയുടെ ഒക്കെ, അവരിതൊന്നും തിരിച്ചറിഞ്ഞില്ലേ തോന്നുന്നു. ഇനി അവരടക്കം ഇംഗ്ലീഷിനും malayalam ത്തിനൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ അവരടക്കം നാലാം സെമസ്റ്ററിൽ വേടനെ കുറിച്ച് vedan എന്നെങ്കിലും പറഞ്ഞു വെക്കൂ, വേടന്റെ പാട്ട് പാടി വെക്കൂ, വേടന്റെ ആ പാട്ടും അപ്പൊ മൈക്കിൾ ജാക്സന്റെ they don't care us എന്ന് പറയുന്ന രണ്ട് പാട്ടും കൂടി താരതമ്യ പഠനം നടത്തിയിട്ട് അത് പരീക്ഷയ്ക്ക് ചോദ്യം വന്ന് അതിനെ പറ്റിയിട്ട് വേടനെ പറ്റി എഴുതി മൈക്കിൾ ജാക്സനെ പറ്റി എഴുതി മാർക്ക് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു അർത്ഥം. ആ അവസ്ഥയെ വളരെ പോസിറ്റീവായിട്ട് ഞാൻ കാണുന്നുണ്ട്, വളരെ പോസിറ്റീവായിട്ട് കാണുന്നു. കാരണം കഴിഞ്ഞ നാല് വർഷമായിട്ടുള്ളൂ വേടൻ എന്ന് പറയുന്ന മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു പാട്ടുകാരനെ നമ്മുടെ നാട്ടിൽ ഉദയം ചെയ്തിട്ട്. ഇതിനു മുമ്പ് നമ്മുടെ malayalam സിനിമയിൽ ഒരുപാട് പാട്ടുകാരുണ്ടായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ malayalam നാട്ടിൽ ഒരുപാട് പാട്ടുകൾ പാട്ടുകാരുണ്ടായിട്ടുണ്ട്. യേശുദാസ് ഉണ്ടായിട്ടുണ്ട്, ജയചന്ദ്രൻ ഉണ്ടായിട്ടുണ്ട്, എം ജി ശ്രീകുമാർ ഉണ്ട്, വേണുഗോപാലുണ്ട്. അങ്ങനെ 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 നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലാസ്റ്റ് നിൽക്കുന്ന നമ്മുടെ അവരെ പേര് പേര് ഞാൻ മറന്നുപോയി, സിത്താര കൃഷ്ണകുമാർ അടക്കമുള്ള പാട്ടുകാർ നമ്മുടെ നാട്ടിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവർ ഏതൊക്കെ പാട്ടുകൾ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനുണ്ടായിരുന്നു? ഏതൊക്കെ പാട്ടുകൾ യേശുദാസിന്റെ ഉണ്ടായിരുന്നോ? അങ്ങനെ എടുത്തു നോക്കുകയാണെങ്കിൽ ആരൊക്കെ പാട്ടുകൾ പഠിക്കാനുണ്ടായിരുന്നു? നമ്മുടെ പാട്ടുകൾ പഠിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായിരുന്നത് എഴുത്തുകാരുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടെഴുത്തുകാരെ പാട്ടുകളൊക്കെ പഠിക്കേണ്ടായിരുന്നു, നല്ല നാടൻ പാട്ടെഴുത്തുകാരുടെ നാടൻ പാട്ടുകളൊക്കെ പഠിക്കേണ്ടായിരുന്നു. ഇവിടെ ഇദ്ദേഹം വെറും ഒരു പാട്ടുകാരനല്ല, vedan വെറും ഒരു പാട്ടുകാരൻ മാത്രമല്ല. ആരെങ്കിലും എഴുതിയത് ആരെങ്കിലും ട്യൂൺ ചെയ്തിട്ട് ഒരു ചില്ലുകൂട്ടിൽ നിന്ന് പാടി പ്രതിഫലിപ്പിച്ച് നല്ല ശബ്ദത്തോട് പുറത്തു വന്ന് നാട്ടുകാർ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം പാട്ടുകാരെന്ന നല്ല ലേബൽ കിട്ടിയതല്ല. ഇദ്ദേഹം തന്നെ ഒരു കവിയാണ്. സ്വന്തമായി പാട്ടുകൾ എഴുതുന്നു, സ്വന്തമായി ട്യൂൺ ചെയ്യുന്നു, അത് നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു, അപ്ലൗസ് നേടുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് ഒരു അല്പം തൂക്കം കൂടുന്നത് വേടന്റെ പക്ഷത്തല്ലേ സുഹൃത്തുക്കളെ? എന്തായാലും പിള്ളേരടക്കം പാടി പഠിക്കുന്ന ആ ഒരു ബഹുമാന വ്യക്തിത്വമായിട്ട് vedan മാറും എന്നർത്ഥം. സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ആ സബ് ഒന്ന് ഞെക്കിക്കളി. ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. ബൈ.